K P C C president സ്ഥാനത്ത് നിന്നും സുധാകരനെ ഉടൻ മാറ്റില്ല എന്ന് ഹൈക്കമാൻഡ് ഉറപ്പ്. K Sudhakaran കെ സി വേണുഗോപാലുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. ഇന്ന് കണ്ണൂരിൽ വെച്ചാണ് കൂടിക്കാഴ്ച. നേതൃമാറ്റ ചർച്ചയിലെ അതൃപ്തി സുധാകരൻ ഹൈക്കമാൻഡിനെ അറിയിച്ചിരുന്നു. ഫെലിക്സ് വിവരങ്ങളുമായി ചേരുന്നു. Felix, good morning. ഇന്ന് എപ്പോഴാണ് ചർച്ച നടക്കുക? വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ഫെലിക്സ്? ഈ ചർച്ചയുടെ പ്രധാന അജണ്ട എന്താണ്?
K P C C president സ്ഥാനത്തു നിന്നും കെ സുധാകരനെ മാറ്റണമെന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ചില ആവശ്യങ്ങൾ ഉയർന്നിരുന്നു. പിന്നീട് ദീപാദാസ് മുൻഷി നേതാക്കളെ വെവ്വേറെ കണ്ട് അവരുടെ ആവശ്യങ്ങൾ കേൾക്കുകയും ചെയ്തു. ഇതാണ് k sudhakaran വലിയ അതൃപ്തി ഉണ്ടാക്കിയത്. താൻ അറിയാതെ ഇങ്ങനെയൊരു ചർച്ച നടക്കുന്നെന്ന് മനസ്സിലാക്കി ഹൈക്കമാൻഡിനെ തന്നെ തന്റെ കടുത്ത അതൃപ്തി സുധാകരൻ അറിയിക്കുകയും ചെയ്തു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഉടനെ കെ സുധാകരനെ മാറ്റേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് ഇപ്പോൾ ഹൈക്കമാൻഡ് എത്തിയിട്ടുള്ളത്. ഇന്ന് ഈ യു ഡി എഫിന്റെ മലയോര പ്രചരണ ജാഥയുണ്ട്. വി ഡി സതീശൻ നയിക്കുന്ന ജാഥയാണ്. ആ ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത് കെ സി വേണുഗോപാലാണ്. അപ്പോൾ കെ സി വേണുഗോപാൽ കണ്ണൂരിലെത്തുന്ന സമയത്ത് കെ സുധാകരനുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ സമയത്ത് കെ സുധാകരനെ മാറ്റിയാൽ പകരം ആര്? അത്രയും തലയെടുപ്പുള്ളൊരു നേതാവ് വേണം. മാത്രമല്ല, ഒരു പുതിയ നേതാവ് വന്നു കഴിഞ്ഞാൽ എല്ലാവരെയും ഒന്നിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് നയിക്കേണ്ട ഒരു സമയപരിധി വളരെ കുറവാണ് എന്നുകൂടി ഹൈക്കമാൻഡ് മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ താൽക്കാലികമായി അദ്ദേഹത്തെ ഉടനെ മാറ്റില്ല എന്ന് ഉറപ്പ് നൽകിയിട്ടുള്ളത്. വി ഡി സതീശൻ അടക്കമുള്ളവർ ഇന്ന് കണ്ണൂർ ജില്ലയിലുണ്ട്. വി ഡി സതീശനുമായും കെ സി വേണുഗോപാൽ കാണും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ കെ സുധാകരന് ലഭിച്ചിട്ടുള്ള ഹൈക്കമാൻഡിന്റെ ഉറപ്പ് ഉടനെ മാറ്റില്ല എന്നതാണ്. പക്ഷേ ഒരുപക്ഷെ സുധാകരൻ മാറ്റാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് എപ്പോൾ എന്ന കാര്യത്തിൽ വ്യക്ത വ്യക്തതയില്ല. കെ സുധാകരന്റെ അതൃപ്തി താൻ അറിയാതെ ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നു എന്നതാണ്. K P C C president സ്ഥാനത്ത് നിന്ന് മാറാൻ താൻ തയ്യാറാണ്, K P C C president സ്ഥാനത്ത് കടിച്ചു തൂങ്ങാനില്ല എന്നൊക്കെ k sudhakaran നേരത്തെ പരസ്യമായി വ്യക്തമാക്കിയതാണ്. പക്ഷേ ഇങ്ങനെ ഒരു ചർച്ച നടക്കുമ്പോൾ അത് താൻ അറിയണമല്ലോ, തന്നെ അപമാനിച്ചിറക്കി വിടാൻ ആ താൻ തയ്യാറല്ല എന്നതാണ് കെ സുധാകരന്റെ കടുത്ത നിലപാട്.
പക്ഷെ അത്തരത്തിൽ തൽസ്ഥാനത്ത് നിന്ന് ഒഴിയുന്നതിൽ ബുദ്ധിമുട്ടില്ല എന്നൊക്കെ പറയുമ്പോഴും, അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ താല്പര്യമില്ല എന്നൊക്കെ പറയുമ്പോഴും ഈ നേതൃമാറ്റ ചർച്ചയിലെ ഒരു അതൃപ്തി സുധാകരൻ ഹൈക്കമാൻഡിനെ അറിയിച്ചത് എന്ത് കാരണത്താലായിരിക്കും?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതായത് താൻ അറിയാതെയാണ് ഇത്തരം ഒരു ചർച്ച നടക്കുന്നത് എന്നതാണ് k sudhakaran വ്യക്തമാക്കുന്നത്. അതായത് ദീപാദാസ് മുൻഷി കേരളത്തിൽ വന്ന് ഈ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട ചില ആവശ്യങ്ങൾ പാർട്ടിയിലെ ചില നേതാക്കൾ ഉയർത്തിയ പശ്ചാത്തലത്തിൽ നേതാക്കളുമായി വെവ്വേറെ കണ്ട് അവരുടെ ആവശ്യങ്ങൾ നേരിട്ട് കേട്ടറിയാനുള്ള ശ്രമം അവർ നടത്തിയിരുന്നു. അതിനെ k sudhakaran വിമർശിക്കുകയും ചെയ്തു. അതായത് ദീപാദാസ് മുൻഷിക്ക് നേതാക്കളെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ഒരുമിച്ച് നേതാക്കളെ കാണാത്തത് എന്നായിരുന്നു k sudhakaran വ്യക്തമാക്കിയത്. അപ്പോൾ താൻ അറിയാതെ തന്നെ അപമാനിച്ചിറക്കി വിടാനൊരു ശ്രമം നടക്കുന്നു, നീക്കം നടക്കുന്നു എന്ന് k sudhakaran ഒരു വിലയിരുത്തൽ ഉണ്ടായി. അതിന്റെ പശ്ചാത്തലത്തിലാണ് അങ്ങനെ തന്നെ ഇറക്കി വിട്ടാൽ അത് പാർട്ടിക്ക് ദോഷം ചെയ്യും, അല്ലെങ്കിൽ താൻ കടുത്ത ചില നിലപാടിലേക്ക് പോകും എന്നടക്കമുള്ള ചില സൂചനകൾ k sudhakaran നൽകിയതായാണ് ലഭിക്കുന്ന വിവരം. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഉടൻ തന്നെ കെ സുധാകരനെ മാറ്റേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്. പക്ഷേ ആ, k sudhakaran വ്യക്തമാക്കുന്നത് താൻ ഇതിൽ കടിച്ചു തൂങ്ങില്ല ആ, എന്നതാണ്. മാത്രമല്ല, k sudhakaran ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന ചില ആരോപണങ്ങളും ആ, ചില നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉയർന്നിരുന്നു. k sudhakaran മാറ്റും ആ, എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ആ സമയത്താണ് k sudhakaran ഹൈക്കമാൻഡിനെ തന്റെ നിലപാട് അറിയിച്ചത്. അതിന് പിന്നാലെയാണ് എന്നാൽ ആ, ഉടനെ മാറ്റേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് ഇപ്പോൾ ഹൈക്കമാൻഡ് എത്തിയിട്ടുള്ളത്. മാത്രമല്ല, ആ k sudhakaran മാറ്റിയാൽ പകരം ഒരുപാട് പേരുകൾ ഹൈക്കമാൻഡിന് മുന്നിലേക്ക് വരികയാണ്. അപ്പൊ അതിൽ ഒരാളെ തെരഞ്ഞെടുക്കണം. ഒരാളെ തെരഞ്ഞെടുത്താൽ വളരെ പെട്ടെന്ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു വളരെ പെട്ടെന്നൊരു പ്രസിഡന്റ് വന്നാൽ അതിലേക്ക് നയിക്കുക, അത് എത്രമാത്രം പ്രാവർത്തികമാക്കും ആ, എന്നൊരു ആ- എന്നൊരു ആശങ്ക ഈ ഹൈക്കമാൻഡിനുണ്ട്. ആ, എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏഹ്, പിണറായി വിജയനെ നേരിടാൻ congress ഇന് ഏറ്റവും ശക്തനായ ഒരു നേതാവ് എന്ന നിലയിൽ k sudhakaran നിൽക്കട്ടെ എന്നതാണ് ഇപ്പോൾ താൽക്കാലികമായി ഹൈക്കമാൻഡ് തീരുമാനിച്ചിട്ടുള്ളത്. അതാണ് ഇപ്പോൾ സുധാകരനെ അറിയിച്ചിട്ടുള്ളത്.